കൗതുകം ഒന്നിലും ഇല്ലിനീ മഹതാം ഭഗവത് ഭക്തന്മാരോടുകൂടി ഭഗവത് ഗുണകഥന ശ്രവണങ്ങളൊഴിഞ്ഞോരു നേരം നാരായണായ ജയ നാരായണായ ജയ. എല്ലാ വിധത്തിലും തട്ടിച്ചു നോക്കിയാലും പതിനാറാം ദിവസത്തെ യുദ്ധം തങ്ങൾക്ക് വലിയ നാശം തന്നെയാണ്. പാണ്ഡവർക്ക് അതിൽ മേൽക്കോയ്മ ഉണ്ടായി എന്ന് തന്നെയാണ് കൗരവ രാജാക്കന്മാരെല്ലാം സഭ കൂടി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് കർണൻ അങ്ങോട്ട് കയറി വരുന്നത്. കയറി വന്ന ഉടനെ തന്നെ കർണൻ ദുര്യോധനനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ തുടങ്ങി. മഹാരാജാവേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നാളെ ഞാനും അർജുനനും കൂടി ഒരുമിച്ച് പോർക്കളത്തിൽ നിന്ന് മടങ്ങുണ്ടാവില്ല. അർജുനനെ ഞാൻ കൊന്നിരിക്കും, അതിൽ സംശയമൊന്നുമില്ല. ഇനി ഇയാളെ എങ്ങനെ അഴിച്ചു വിട്ടാൽ ശരിയാവില്ല, അയാളെ കൊല്ലുന്നെ വേണം. എന്നാലേ നമുക്കും യുദ്ധത്തിലൊരു മേൽക്കോയ്മ ഉണ്ടാവുള്ളൂ. ഒരാളെ നമ്മൾ യുദ്ധത്തിൽ എതിർക്കുമ്പോൾ നമുക്ക് ആധിക്യം ഉണ്ടാവണം, ഒന്നുമില്ലെങ്കിൽ തുല്യതെങ്കിലും വേണം. ഇവിടെ പ്രശ്നം അതാണ്. അഗ്നിദേവൻ കൊടുത്തൊരു തേരുണ്ട് അർജുനന്, ഒരിക്കലും നശിപ്പിക്കാൻ കഴിയില്ല. അടുത്തതോ ഗാണ്ഡീവം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാപം, പിന്നെയോ ശരമൊഴിയാത്ത ആവനാഴി. ശത്രുക്കളുടെ ദർശനമാത്രയിൽ തന്നെ പേടിപ്പിക്കുന്നത് മാതിരി അലറിക്കൊണ്ടാണ് ആഞ്ജനേയൻ ആ കൊടിമരത്തിൻ്റെ മുകളിൽ നിൽക്കുന്നത്. ആ അലർച്ച കേട്ടാൽ തന്നെ ശത്രുക്കൾ ഒരുമാതിരി ഭയപ്പെട്ടു പോകും. അതും അയാൾക്കൊരു മുൻതൂക്കാണ്. പോരാണ്ട് അശ്വഹൃദയം അറിയണ ശ്രീകൃഷ്ണൻ അയാളുടെ തേരാളിയുമാണ്. ഇത്രയ്ക്കൊക്കെ അയാൾക്ക് നമ്മളെക്കാൾ മേൽക്കോയ്മയുണ്ട്. ഇനി നമുക്ക് ഒന്നൊന്നായിട്ട് പരിശോധിക്കാം. അഗ്നിദേവൻ കൊടുത്ത രഥം മാതിരി ഒരു രഥം ഇനി തപസ് ചെയ്ത് എല്ലാം കിട്ടുക പറഞ്ഞാൽ പെട്ടെന്നുണ്ടാവണ സംഭവമല്ല. അതിനൊരു വഴിയുള്ളൂ. കുറേ രഥങ്ങൾ തയ്യാറാക്കി വരി വരിയായിട്ട് നിർത്തുക. അയാൾ ഒരു രഥം പൊടിച്ചാൽ നമുക്ക് അടുത്ത രഥത്തിലേക്ക് കയറാവുന്ന മാതിരി. പിന്നെ ഉള്ളത് അമ്പൊഴിയാത്ത ആവനാഴി. നല്ല കൂർത്ത് മൂർത്ത ശരങ്ങൾ നമ്മൾ തേടി ശരിയാക്കി ഒരു രഥം പിന്നാലെ നിൽക്കട്ടെ.
അതിൽ നിന്ന് ഒരാൾ എൻ്റെ ആവനാഴി അപ്പ നിറച്ചുകൊണ്ടിരിക്കട്ടെ, അപ്പോൾ ശരമൊഴിയാത്ത ആവനാഴിയായി നമുക്ക്. പിന്നെ ഉള്ളതാണ് ഗാണ്ഡീവം. ഏ അതത്ര കാര്യമാക്കില്ല. എൻ്റെ ഗുരുനാഥനായ പരശുരാമൻ ഇരുപത്തൊന്ന് പ്രാവശ്യം ഭൂലോകം ചുറ്റി ക്ഷത്രിയന്മാരെയൊക്കെ കൊന്ന വിജയം എന്ന് പറഞ്ഞിട്ടുള്ള ആ ചാപമുണ്ടല്ലോ, അത് അദ്ദേഹം എനിക്കാണ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് വിജയത്തോളം ശ്രേഷ്ഠമാണ് ഗാണ്ഡീവെന്ന് ഞാൻ കരുതണില്ല. ഇനിയുള്ളത് എന്താ? അശ്വഹൃദയം അറിയുന്ന ശ്രീകൃഷ്ണനെ പോലെ ഒരാൾ വേണം. നമ്മുടെ ഭാഗത്തുണ്ട് ഒരാളെ, അത് മാദ്രരാജാവായ ശല്യനാണ്. അദ്ദേഹത്തിനെ എൻ്റെ സാരഥിയാക്കാൻ സമ്മതിപ്പിക്കുകയാണെങ്കിൽ നാളെ അർജുനൻ പോർക്കളത്തിൽ നിന്ന് മടങ്ങില്ല ദുര്യോധനാന്ന് കർണൻ പറയണ്ടായി. ഇത് കേട്ടപ്പോൾ ദുര്യോധനൻ നേരെ പുറപ്പെട്ടു ശല്യൻ്റെ അടുത്തേക്ക്. എന്താ ഇപ്പം പറയുക, വലിയ മഹാരാജാവാ, ഇയാളോട് പോയിട്ട് തേര് തെളിക്കൂന്നൊക്കെ പറയാൻ പറ്റുമോ? ഇനി പറഞ്ഞ അയാൾ സമ്മതിക്കുമോ? നയത്തിലൊക്കെ കാര്യങ്ങൾ അവതരിപ്പിക്കുക, അല്ലാണ്ട് ഇപ്പം എന്താ വഴി, യുദ്ധം ജയിക്കാണ്ട് പറ്റില്ലല്ലോ എന്നും പറഞ്ഞ് പതുക്കെ അവതരിപ്പിക്കാൻ തുടങ്ങി. നമ്മുടെ ഇടയിൽ അശ്വാഹൃദയം അറിയണ ഒരേ ഒരു ആളേ ഉള്ളൂ, അങ്ങ. ആ ഭാഗത്ത് അർജുനൻ്റെ തേര് തെളിക്കുന്ന ശ്രീകൃഷ്ണന് അത്രത്തോളം വെല്ലാവുന്ന ഒരാൾ അതങ്ങ് മാത്രമേ ഉള്ളൂ. കർണൻ പറയണു, നാളെ അങ്ങയുടെ സാരഥ്യത്തിൽ ഞാൻ യുദ്ധത്തിന് പോവുകയാണെങ്കിൽ അർജുനനെ കൊല്ലുന്നു. അങ്ങ് ദയവ് ചെയ്ത് ഈ യുദ്ധം ജയിക്കാൻ വേണ്ടി സഹായിക്കണം. അങ്ങ് കർണൻ്റെ സാരഥിയാവണം. ഇത് കേൾക്കണ്ട താമസം ഭദ്രരാജാവിന് ദേഷ്യം വന്നു. ഹേ ദുര്യോധന, താൻ എന്തായി പറയണത്? ഞാനൊരു രാജാവല്ലേ? ഒരു ക്ഷത്രിയൻ സൂതൻ്റെ തേര് തെളിക്കുക, ഇത് എന്താ അവിടെ കേട്ടേക്കണത്? സാധാരണ ക്ഷത്രിയൻ്റെ തേര് സൂതനാണ് തെളിക്കേണ്ടത്. അതിന് പകരം ഇപ്പോൾ ഒരു സൂതൻ്റെ തേര് ക്ഷത്രിയൻ തെളിക്കുക എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ എന്നെ അപമാനിക്കാൻ ഇനി വേറെ എന്താ ഉള്ളത്? ഞാൻ ഇനി ഇവിടെ നിൽക്കണില്ല, ഞാൻ മടങ്ങി പോവാ. ആ നിലയ്ക്ക് അങ്ങേര് ചൂടായി. ഇത് കേട്ടപ്പോൾ ദുര്യോധനൻ ചാടി വീണ് തടഞ്ഞ് നല്ല വാക്കുകളൊക്കെ പറഞ്ഞു. എന്നിട്ട് പറയാണ്, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തായ ശല്യ മദ്രേശ, അങ്ങ് എന്നെ തെറ്റിദ്ധരിച്ചിരിക്കണു. അർജുനനെ സാക്ഷാൽ ശ്രീകൃഷ്ണൻ തേര് തെളിയിച്ച് രക്ഷിക്കണു. അതേമാതിരി എൻ്റെ കർണനെ അങ്ങ് രക്ഷിക്കണം, അങ്ങ് ഉപദേശിക്കണം എന്ന് പറയല്ലേ ഞാൻ ചെയ്തത്. അല്ലാണ്ട് അങ്ങേ ഒരു സാരഥിയായിട്ടാണോ ഞാൻ കണ്ടത്? ഈ പ്രവൃത്തി നമ്മുടെ ഇടയിൽ അങ്ങയ്ക്കല്ലാതെ ആർക്കാ കഴിയുക? കർണൻ അർജുനനെ കൊല്ലുമെന്ന് ശപഥം ചെയ്തിരിക്കണു. ഇത്രയൊക്കെ രാജാക്കന്മാർ നമ്മുടെ കൂടെ ഉണ്ടായിട്ട് കൃഷ്ണന് തുല്യനായിട്ട് അങ്ങല്ലാതെ ആരാ ഉള്ളത്? ഇനി അശ്വഹൃദയം അറിയുന്ന ആരാ ഉള്ളത്? അങ്ങയെപ്പോലെ പ്രഗത്ഭനായ ഒരു രാജാവിനെ കൊണ്ട് തേര് തെളിയിച്ചു എന്നല്ല പറയേണ്ടത്, നേരെ മറിച്ച് കർണനെ സംരക്ഷിച്ചു എന്നാണ് ലോകം പറയേണ്ടത്. ആ യുദ്ധത്തിൽ മാദ്രേശൻ ഇല്ലായിരുന്നെങ്കിൽ കർണൻ തോറ്റുപോയേനെ. മാദ്രേശൻ്റെ ഒരൊറ്റ കഴിവ് കൊണ്ടാണ് കർണൻ ജയിച്ചത് എന്നുള്ള പ്രശസ്തി അങ്ങക്കുള്ളതാണ്. അങ്ങ് അത് ഒരിക്കലും തട്ടി മാറ്റരുത്. ഇതൊക്കെ കേട്ടപ്പോൾ മദ്രേശൻ്റെ ക്രോധം കുറച്ച് തണുത്തു. പ്രിയപ്പെട്ട ശല്യ, ഞാനൊരു സത്യം പറയട്ടെ. കർണൻ രാധേയനല്ല, അദ്ദേഹം വൈകർത്തനാണ്, സൂതപുത്രൻ അല്ലേ അല്ല. ഈ സത്യം അധികാർക്കും അറിഞ്ഞുകൂടാ. കർണൻ ഈ യുദ്ധഭൂമിയിൽ കാണിച്ച പരാക്രമങ്ങളൊക്കെ അങ്ങ് കണ്ടതല്ലേ. ഘടോൽക്കജൻ്റെ മായാപ്രഭാവത്തിൽ എല്ലാവരും അങ്ങനെ മോഹിച്ചു നിന്നപ്പോൾ കർണൻ ഒരാളല്ലേ അതിനെ എതിർക്കാനുണ്ടായുള്ളൂ. സാധാരണപ്പെട്ട ഒരു രാധേയന്, ഒരു സൂതപുത്രന് ഇതിനൊക്കെ കഴിയുമോ? അങ്ങൊന്ന് ഓർക്കണം, മാൻപേട ഒരിക്കലും സിംഹക്കുട്ടി പ്രസവിക്കാറില്ല. അതുകൊണ്ട് കർണൻ ഉത്തമ ക്ഷത്രിയൻ തന്നെയാണ്, സംശയം വേണ്ട. ഇനിയും പറയുകയാണെങ്കിൽ പറയാം, ഭാർഗവരാമൻ ശിവനെ തപസ് ചെയ്ത് കിട്ടിയ സിദ്ധിയും യുദ്ധപാഠവും എല്ലാം അതേപോലെ അദ്ദേഹം കർണന് ഉപദേശിച്ചു കൊടുത്തിരിക്കണു. സാധാരണപ്പെട്ടവർ വല്ലവരും ആയിരുന്നെങ്കിൽ ഇതൊക്കെ ഭാർഗവരാമൻ ഉപദേശിച്ചു കൊടുക്കുവോ, പഠിപ്പിക്കുവോ? കർണന് ശുദ്ധിയില്ലായ്മയുണ്ടെങ്കിൽ പരശുരാമൻ ഇതെല്ലാം പഠിപ്പിക്കുവോ? ഞാനൊരു കാര്യം പറയട്ടെ. പണ്ട് ത്രിപുരന്മാരെ കൊല്ലാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി ശ്രീ പരമേശ്വരൻ്റെ അടുത്തെത്തി. അപ്പോൾ രുദ്രൻ പറഞ്ഞത്, യുദ്ധവൈദഗ്ധ്യമുള്ള എന്നേക്കാൾ കേമനായിരിക്കണം എൻ്റെ തേരാളി, എന്നാലേ ഈ യുദ്ധം ജയിക്കുള്ളൂ. അങ്ങനെ ബ്രഹ്മാവാണ് രുദ്രൻ്റെ തേരാളിയായിട്ട് ത്രിപുരന്മാരെ കൊന്ന് രുദ്രൻ ത്രിപുരാന്തകനായത്. അതുപോലെ അങ്ങ് നാളെ യുദ്ധഭൂമിയിൽ കർണനെ ഉപദേശിച്ച് സഹായിച്ച് കൂടെ നിൽക്കണം. താൻ ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായിട്ടോ. പക്ഷെ ചില നിബന്ധനകളുണ്ടെങ്കിലേ എന്നെ കൊണ്ട് പറ്റുള്ളൂ. കർണൻ്റെ നല്ലതിന് വേണ്ടിയിട്ട് ഞാൻ ചിലപ്പോൾ അദ്ദേഹത്തിനെ യുദ്ധഭൂമിയിൽ വെച്ച് ഗുണദോഷിക്കേണ്ടതായിട്ട് വരും. ചിലപ്പോൾ ചില വ്യത്യാസങ്ങളൊക്കെ വരുത്താൻ പറയേണ്ടി വരും.
അതൊക്കെ അയാൾ കേൾക്കാൻ തയ്യാറാവണം. ഇല്ലെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോവും. ഏ അതിലൊന്നും ഒരു പ്രശ്നമില്ല. കർണൻ അങ്ങയുടെ ഉപദേശങ്ങളൊക്കെ കേട്ട് വേണ്ട വിധത്തിൽ യുദ്ധം ചെയ്ത് നാളെ അർജുനനെ വധിക്കും. അതിലെനിക്ക് സംശയമൊന്നുമില്ല. അങ്ങ് തേരാളിയായിരിക്കുമ്പോൾ സാധിക്കാൻ പറ്റാത്തത് എന്താ ഉള്ളേ? അതും അശ്വാഹൃദയം അറിയുന്ന ഏക രാജാവ്. തിരിച്ചെത്തിയ ദുര്യോധനൻ മന്ത്രാലോചന നടത്തുന്ന രാജാക്കന്മാരോട് പറഞ്ഞു, ശല്യൻ കർണൻ്റെ സാരഥിയാവാമെന്ന് ഏറ്റിരിക്കുന്നു. ഇത് കേട്ട് എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ അടുത്ത ദിവസത്തിലുള്ള യുദ്ധത്തിനുള്ള പുറപ്പാടിനെ പറ്റിയായി പിന്നെ എല്ലാവരുടെയും ആലോചന. എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തണേ ഭഗവാനേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.